Bigg Boss season Malayalam 7 ഒരു വല്ലാത്ത ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ് വന്നിട്ടുള്ളത്. സൂര്യനും അനുമോളും തമ്മിലുള്ള ഒരു പ്രശ്നമാണിത്. ഒരു വലിയ പ്രശ്നവും അവിടെ നടക്കുന്നത് പോലെയാണ് പ്രൊമോയിൽ കണ്ടിട്ട് മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. അനുമോൾ പറയുന്നു, ഞാൻ ഇത്രയും നാളെ ഇവർക്കെതിരെ ഒന്നും പറയാതിരുന്നത് ഇവരൊരു വലിയ ജീവിതം ഉണ്ടല്ലോ, ഇവർക്ക് ഒരു ജീവിതം ഉണ്ടല്ലോ പുറത്ത് എന്ന് ഓർത്തിട്ടാണ്. ഇത് കേട്ട് സീസൺ അയ്യോ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇത് പറയുന്നത് ആര്യനെയും ജിസിയെയും കുറിച്ച് തന്നെയാണ്. ഇനി എനിക്ക് ജനങ്ങളോട് വിളിച്ചു പറയാൻ ഒരു മടിയുമില്ല എന്നാണ്. എവിടെ എന്തോ സംഭവിക്കുന്നുണ്ട്. അവിടെ അനുമോൾ എന്തോ വിളിച്ചു പറയുന്നു. ആര്യനും ഭയങ്കര ദേഷ്യത്തിലാണ് അനുമോളുടെ അടുത്തേക്ക് ചെല്ലുന്നത്. അടുത്തേക്ക് ചെല്ലുന്നത് മാത്രമല്ല, അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അന്നെങ്കിൽ കൈവച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടിച്ചു തള്ളുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. കാരണം എല്ലാവരും അപ്പോൾ അലറി വിളിക്കുന്നുണ്ടല്ലോ. സോഫയിലിരുന്ന് വേദലക്ഷ്മി എന്തോ കണ്ട് അയ്യോ എന്ന ഭാവത്തിൽ എഴുന്നേൽക്കുന്നുണ്ട്. ഒരു ഫിസിക്കൽ അസൾട്ട് തന്നെ അവിടെ നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരുന്നു.